കന്നഡ എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ ബാനു മുഷ്താഖിന്റെ കഥാസമാഹാരം ഹേർട്ട് ലാമ്പ് ഈ വർഷത്തെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു. ബുക്കർ സമിതി തിരഞ്ഞെടുത്ത ഹേർട്ട് ലാമ്പ് എന്ന ബാനു മുഷ്താഖ് എഴുതിയ പതിനൊന്ന് കഥകളടങ്ങിയ സമാഹാരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ദീപ ബസ്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എഴുതപ്പെട്ട ഈ സമാഹാരത്തിലെ കഥകൾ ദക്ഷിണേന്ത്യയിലെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീ ജീവിതത്തിന്റെ പലതരം അടയാളപ്പെടുത്തലുകളാണ്. ഇന്ത്യയിൽ നിന്നും ഇത്തവണ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ ലോങ് ലിസ്റ്റിലും ഷോർട്ട് ലിസ്റ്റിലും ഇടം പിടിച്ച ഏക ഇന്ത്യൻ കൃതി കൂടിയാണ് ഹേർട്ട് ലാമ്പ്. അങ്ങനെ ബുക്കർ പ്രൈസിന് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ആദ്യ കന്നഡ എഴുത്തുകാരിയായി ബാനു മുഷ്താഖ് മാറി. സ്ത്രീകളുടെയും ന്യൂനപക്ഷങ്ങളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തക കൂടിയായ ബാനു മുഷ്താഖിന് ലഭിക്കുന്ന ഒരു വലിയ അംഗീകാരം തന്നെയാണിത്. കർണാടകയിലെ ഹസൻ ജില്ലയിലെ ഒരു മുസ്ലിം കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ബാനു മുഷ്താഖ് ജനിക്കുന്നത്. സാമൂഹിക അനീതികൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കർണാടകയിൽ രൂപപ്പെട്ട ബന്ദായ സാഹിത്യ പ്രസ്ഥാനത്തിൽ അംഗമായിരുന്ന ബാനു മുഷ്താഖിന്റെ ദൈക്ഷണിക ജീവിതം സാഹിത്യരചനയിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല. ബന്ദായ എന്ന കന്നഡ വാക്കിന്റെ അർത്ഥം പ്രതിഷേധമെന്നാണ്. സാമൂഹികവും സാമ്പത്തികവുമായ അനീതികൾക്കെതിരെ സാഹിത്യത്തെ ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ തീരുമാനിച്ച ബന്ദായ പ്രസ്ഥാനത്തിലെ എഴുത്തുകാരുടെ മുൻനിരയിൽ സിദ്ധലിംഗയ്ക്കൊപ്പം ബാനു മുഷ്താഖും ഉണ്ടായിരുന്നു. നിരവധി ദലിത് മുസ്ലിം സ്ത്രീ എഴുത്തുകാർക്ക് അവരുടെ അനുഭവങ്ങൾ സാഹിത്യത്തിലൂടെ പങ്കുവെക്കാനുള്ള വേദിയായി ഈ പ്രസ്ഥാനം മാറി. എഴുപത്തിയേഴ് വർഷത്തിനിടയിൽ മാധ്യമപ്രവർത്തക, അഭിഭാഷക, ആക്ടിവിസ്റ്റ് എന്നീ നിലകളിലെല്ലാം കർണാടകയിൽ ബാനു മുഷ്താഖ് തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഹിന്ദുത്വ തീവ്രവാദികളാൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷിന്റെ പിതാവിന്റെ വാരികയായിരുന്ന ലങ്കേഷ് പത്രികയിലും മാധ്യമപ്രവർത്തക എന്ന നിലയിൽ ബാനു മുഷ്താഖ് പ്രവർത്തിച്ചിട്ടുണ്ട്. കോളേജ് പഠനം പൂർത്തിയാക്കി ഹസൻ ജില്ലയിലെ സകലേഷ്പൂർ താലൂക്കിലുള്ള ഒരു സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യവെയാണ് ബാനു മുഷ്താഖ് തന്റെ രചനാ ജീവിതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പ്രജാമത എന്ന കന്നഡ ആഴ്ചപ്പതിപ്പിൽ ബാനു മുഷ്താഖിന്റെ ഒരു കഥ ആദ്യമായി പ്രസിദ്ധീകരിക്കുന്നത്. ഞാൻ അപരാധിയോ എന്ന ആ കഥയുടെ ഇതിവൃത്തവും സ്ത്രീ ജീവിതമായിരുന്നു. സ്ത്രീകൾ പ്രധാന കഥാപാത്രങ്ങളായി വരുന്ന ബാനു മുഷ്താഖിന്റെ മിക്ക രചനകളുടെയും പ്രമേയം അരികുവൽക്കരിക്കപ്പെട്ടവരുടെ ജീവിത സംഘർഷങ്ങളാണ്. കർണാടകയിലെ ദളിത് പ്രസ്ഥാനങ്ങളും ഭാഷാ പ്രസ്ഥാനങ്ങളും കർഷക സമരങ്ങളും ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളും പരിസ്ഥിതി നാടക പ്രസ്ഥാനങ്ങളും തന്റെ എഴുത്തിനെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് ബാനു മുഷ്താഖ് പറയുന്നത്. തന്റെ എഴുത്തിന്റെ ചാലകശക്തിയായി പ്രവർത്തിച്ചത് തന്നെ അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരുമായുള്ള നിരന്തര സമ്പർക്കമാണെന്ന് അവർ പറയുന്നു. സ്ത്രീകൾ സമൂഹത്തിന്റെ നിർണായകമായ ഭാഗമാണെന്നും എന്നാൽ സമൂഹം തന്നെ അവരെ നിശബ്ദമാക്കി വെച്ചിരിക്കുകയാണെന്നും സ്ത്രീകൾക്കെതിരെയുള്ള എല്ലാത്തരം അനീതികളും തന്റെ കഥാപാത്രങ്ങളിലൂടെ താൻ നിരന്തരം ചോദ്യം ചെയ്യുമെന്നുമാണ് ബാനു മുഷ്താഖ് പറയുന്നത്. ചെറുപ്പത്തിൽ സൈക്കിൾ ഓടിച്ചത് സമുദായത്തിലെ പുരുഷന്മാർ വലിയ ധിക്കാരമായി കാണുകയും ബാനു മുഷ്താഖിനെ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ച ബന്ധുവിനെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അന്നതിന് മറുപടി എന്നോണം അടിച്ചവരെ തിരിച്ചടിച്ച ചരിത്രമാണ് ബാനു മുഷ്താഖിൻ്റേത്. ഒരുപാട് സംസാരിച്ചിരുന്നതിന് ചെറുപ്പത്തിൽ നിരന്തരം പഴി കേട്ടിരുന്ന ഒരു കുട്ടിയായിരുന്നു ബാനു മുഷ്താഖ്. വക്കീലായി നിരവധി കേസുകൾ കൈകാര്യം ചെയ്തപ്പോഴുണ്ടായ അസ്വസ്ഥതകളാണ് കഥകളായി പിന്നീട് രൂപാന്തരപ്പെട്ടതെന്ന് ബാനു മുഷ്താഖ് പയ്യന്നൂർ കുഞ്ഞിരാമൻ മാസ്റ്ററുമായുള്ള ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ബാനു മുഷ്താഖിന്റെ രചനകൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് പയ്യന്നൂർ കുഞ്ഞിരാമനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ ബെങ്കിമേൽ എന്ന കഥാസമാഹാരം ആ വർഷത്തെ ചെറുകഥയ്ക്കുള്ള കർണാടക സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയെങ്കിലും മതയാഥാസ്ഥിതികതയെയും പുരുഷ മേധാവിത്വത്തെയും വിമർശിക്കുന്നു എന്ന കാരണത്താൽ വധശ്രമവും നിരവധി പ്രതിഷേധങ്ങളും ബാനു മുഷ്താഖിനെതിരെ അരങ്ങേറി. അനീതികളെ രേഖപ്പെടുത്തുക എന്നതാണ് ഓരോ എഴുത്തുകാരും ചെയ്യേണ്ടതെന്ന് ഉറച്ചു വിശ്വസിച്ച ബാനു മുഷ്താഖിനെ അതൊന്നും ബാധിച്ചതേയില്ല. ഗിരീഷ് കാസറവള്ളി സംവിധാനം ചെയ്ത രണ്ടായിരത്തി നാലിലെ ദേശീയ പുരസ്കാരം നേടിയ ഹസീന എന്ന സിനിമ ബാനു മുഷ്താഖിന്റെ കരി നാഗരകലു കരിനാഗങ്ങൾ എന്ന കൃതിയുടെ അഡാപ്റ്റേഷനായിരുന്നു. പെൺകുഞ്ഞിന് ജന്മം നൽകിയതിന് ഭാര്യയെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഭർത്താവിന്റെ കഥയാണ് കരിനാഗങ്ങൾ പറയുന്നത്. മതത്തിനുള്ളിലെ യാഥാസ്ഥിതികവാദത്തെയും പുരുഷാധിപത്യത്തെയും നിരന്തരം വിമർശിക്കുന്ന ബാനു മുഷ്താഖ് തനിക്ക് നേരെയുണ്ടായ ഗോഗുണ്ടകളുടെ അക്രമത്തിനെതിരെയും ഇന്ത്യയിലെ ഹിന്ദുത്വ ഫാസിസത്തിനെതിരെയും ശബ്ദമുയർത്താൻ ഒരിക്കലും ഭയപ്പെട്ടിരുന്നില്ല. അഗ്നിയിൽ കുടഞ്ഞെടുത്ത തൂലികയുടെ ഉടമ എന്നാണ് സുഹൃത്തായ ഗൗരി ലങ്കേഷിനെ ബാനു മുഷ്താഖ് വിശേഷിപ്പിക്കുന്നത്. ഗൗരി ലങ്കേഷ് നേതൃത്വം നൽകിയ കോമു സൗഹാർദ്ദ വേദികെ, അതായത് കമ്മ്യൂണൽ ഹാർമണി ഫോറം എന്ന കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളിൽ ബാനു മുഷ്താഖും പങ്കുചേർന്നിരുന്നു. പ്രത്യേകിച്ച് ചിക്കമംഗ്ലൂർ ജില്ലയിലെ ബാബാ ബുദൻഗിരി സൂഫി ദർഗയിലേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കണമെന്ന ഹിന്ദുത്വ സംഘടനകളുടെ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിൽ ഗൗരി ലങ്കേഷിനൊപ്പം ബാനു മുഷ്താഖും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർണാടകയിലെ ഹിജാബ് നിരോധനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ഹിജാബ് ധരിക്കാൻ അവകാശമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് അവർക്കൊപ്പം നിൽക്കാനും ബാനു മുഷ്താഖ് തയ്യാറായി. സ്ത്രീ ജന്മം നിന്ദ്യമല്ല എന്നാണ് ഞാൻ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എൻ്റെ പല കഥകളും വിശ്വാസികളെയും മാമൂൽവാദികളെയും ചൊടിപ്പിക്കുന്നതായിരുന്നു. ദൈവത്തെ നിന്ദിച്ചു എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവരുമുണ്ടായിരുന്നു. ഇതിൻ്റെ പേരിൽ സമുദായ ബഹിഷ്കരണവും നേരിടേണ്ടി വന്നു. ഒരു ഘട്ടത്തിൽ ആണായി മാറാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അനുഭവങ്ങളാണ് ഏതൊരു എഴുത്തുകാരിയുടെയും കൈമുതൽ, ബാനു മുഷ്താഖ് പറയുന്നു. ബുക്കർ പ്രൈസിലെ അന്തിമ തീരുമാനം എന്തായാലും ജീവിതത്തിലുടനീളം കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ച ധീരയായ എഴുത്തുകാരി എന്ന നിലയിൽ ബാനു മുഷ്താഖ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും.